വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡ്രോണുകൾ കേരളത്തിലെ റബ്ബർ എസ്റ്റേറ്റ് മേഖലയിലേക്കും എത്തുന്നു. ഒരു കാലത്ത് ഹെലികോപ്റ്ററുകൾ ചെയ്തിരുന്ന റബ്ബർ മരങ്ങൾക്ക് തുരിശടിക്കുന്ന ജോലി ഇന്ന് ഡ്രോണുകൾ ഏറ്റെടുത്തു കഴിഞ്ഞു. മുണ്ടക്കയത്തെ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിന്റെ വെള്ളനാടി ഒന്നാം ഡിവിഷനിലാണ് ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള തുരിശടി നടക്കുന്നത്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇത്തരം ജോലികൾ ഹെലികോപ്റ്ററുകളായിരുന്നു നിർവഹിച്ചിരുന്നത്. പിന്നീട് ഇത് മനുഷ്യരെ ഉപയോഗിച്ച് തന്നെ ചെയ്തു പോന്നു. കൃത്യമായി മരങ്ങൾക്ക് മരുന്ന് തളിക്കുവാൻ സാധിക്കുന്നതും സമയവും ചിലവും കുറവ് വരുന്നതുമാണ് ഡ്രോണുകളെ ഇതിന് ഉപയോഗിക്കുവാൻ കാരണം. കേരളത്തിലെ നെൽകൃഷിക്കും മാവിൻ തോട്ടങ്ങളിലും ഡ്രോൺ ഉപയോഗിച്ചുള്ള മരുന്ന് പ്രയോഗം നടക്കാറുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് റബ്ബർ എസ്റ്റേറ്റ് മേഖലയിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള തുരിശടി നടക്കുന്നത്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടേതാണ് ഡ്രോണുകൾ.
ഇത് ഡ്രോണിന്റെ റിമോട്ടാണ്. ഇത് നമ്മൾ സാധാ ഫോണിന്റെ അതേ സിസ്റ്റം, ആൻഡ്രോയിഡ് ഫോണിന്റെ അതേ സിസ്റ്റം തന്നെയാണ് വരുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് എർത്തിന്റെ, അതായത് GPS വെച്ചിട്ട് ഈ ഏരിയ മൊത്തം കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എത്ര ഏരിയയിൽ സ്പ്രേ ചെയ്യണമെന്ന് വെച്ചാൽ അത് പോയിന്റ് വെച്ച് മാർക്ക് ചെയ്തിട്ട് അത് നമ്മൾ ഓരോ ഇതായിട്ട് തിരിക്കുന്ന ഇതേപോലെ ഏരിയ തിരിച്ചിട്ട് ഈ ഏരിയ കൂടെയാണ് ഡ്രോൺ പോകുന്നത്, സ്പ്രേ ചെയ്യുന്നത്. അത് ചെയ്തിട്ട് ബാക്കി ഇതിൽ ഡ്രോണിന്റെ അകത്ത് ബാക്കി കെമിക്കൽസ് നിറച്ചിട്ട് ഇതിൽ എക്സിക്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് ജോയ്സ്റ്റിക്ക് ഉണ്ട്. ഇതാണ് കൺട്രോൾ ചെയ്യുന്നത്. ജോയ്സ്റ്റിക്കിലാണ് നമ്മൾ ഈ ഡ്രോണെ കൺട്രോൾ ചെയ്യുന്നത്. അത് തന്നെയാണ് ബാക്കി ഇതിന്റെ അകത്ത് പറഞ്ഞാൽ ആൻഡ്രോയിഡ് സിസ്റ്റം, പിന്നെ ഇതിന്റെ അകത്ത് GPS ഉണ്ട്, അങ്ങനെയുള്ള ഇതെല്ലാം വരും.
ഇതിൽ 30 ലിറ്റർ മരുന്ന് സംഭരണശേഷിയുണ്ട്. 10 മിനിറ്റ് കൊണ്ട് 1.5 ഹെക്ടർ സ്ഥലത്തെ റബ്ബർ മരങ്ങളിൽ മരുന്ന് തളിക്കുവാൻ സാധിക്കും. കഴിഞ്ഞ 4 ദിവസമായി മുണ്ടക്കയം വെള്ളനാടി ഒന്നാം ഡിവിഷനിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള മരുന്ന് പ്രയോഗം നടന്നു വരുന്നുണ്ട്. തൊഴിലാളികൾ മാസങ്ങൾ എടുത്ത് ചെയ്യേണ്ട ജോലികളാണ് വളരെ വേഗത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് ചെയ്യുവാൻ സാധിക്കുന്നത്. ഇത്തരം നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള കാർഷിക രീതികൾ വരും കാലഘട്ടത്തിൽ ഈ മേഖലയ്ക്ക് പുത്തൻ ഉണർവാകും സമ്മാനിക്കുക. News bureau, Mundakayam.